അമ്പലം പി വത്സല കേരളത്തിൽ നിന്നുള്ള ഒരു മലയാളം നോവലിസ്റ്റും ചെറുകഥാകൃത്തും സാമൂഹിക പ്രവർത്തകയുമായിരുന്നു. പറക്കുളത്തിൽ വത്സല കേരള സർക്കാരിന്റെ പരമോന്നത സാഹിത്യ ബഹുമതിയായ എഴുത്തച്ഛൻ പുരസ്കാരം 2021-ൽ നേടിയിട്ടുണ്ട്. കോഴിക്കോട് ഗവൺമെന്റ് ട്രെയിനിങ് സ്കൂളിൽ നിന്ന് പ്രധാനാധ്യാപികയായി വിരമിച്ചു. 2023-ൽ അന്തരിച്ചു. കഴുതകളുടെ അമ്പലം. കഥാകൃത്ത് പി വത്സല. രാജ്യം ഇന്ത്യ. ഭാഷ മലയാളം. സാഹിത്യരൂപം ചെറുകഥ. പ്രസാധകർ കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട്. കുട്ടികളെ ഭാവനയുടെ ലോകത്തേക്ക് എത്തിക്കുവാൻ കഴിയുന്ന ഒരു കഥയാണിത്. പൊക്കൻ എന്ന ധനവാനെയും അദ്ദേഹത്തിന്റെ കാര്യസ്ഥനെയും അദ്ദേഹത്തിന്റെ കഴുതയായ ചോമനെയും പരിചയപ്പെടുത്തിക്കൊണ്ടാണ് കഥ തുടങ്ങുന്നത്. പൊക്കൻ മുതലാളിയുടെ മകൾ മല്ലികക്കുട്ടിക്ക് പട്ടണത്തിലെ കാഴ്ചകൾ കാണണമെന്നൊരാശ. പട്ടണത്തിലേക്ക് പോകുവാൻ തയ്യാറെടുക്കുമ്പോൾ പൊക്കന് സുഖമില്ലാതാകുന്നു. എങ്കിലും അവൾ കാര്യസ്ഥനായ ഭീമനോടൊപ്പം യാത്ര പോയി. പട്ടണം കണ്ടു കഴിഞ്ഞ് ഉത്സവപ്പറമ്പിലേക്ക് പോയി. മല്ലികക്കുട്ടി എന്താഗ്രഹം പറഞ്ഞാലും പൊക്കൻ സാധിച്ചു കൊടുക്കും. ഉത്സവപ്പറമ്പിൽ കണ്ട ചെണ്ട അത് ആവശ്യപ്പെട്ടപ്പോൾ ചോമന്റെ ജീവൻ നഷ്ടപ്പെടുത്തുന്നു. സ്വന്തം സുഖത്തിനും ആർത്തിക്കും വേണ്ടി ചോമനെ ഉപദ്രവിച്ച മല്ലികയ്ക്ക് അവസാനം വലിയ ബംഗ്ലാവും സൗകര്യങ്ങളും നഷ്ടമാവുകയും അവിടം കഴുതകളുടെ അമ്പലമായി മാറുകയും ചെയ്യുന്നു. അഹങ്കാരം ആപത്താണെന്നും വീട്ടിലെ വളർത്തുമൃഗങ്ങളോട് ക്രൂരമായി പെരുമാറരുതെന്നും കാര്യസ്ഥൻ സന്ദേശങ്ങൾ കഥാകൃത്ത് നമുക്ക് ഈ കഥയിലൂടെ നൽകുന്നുണ്ട്. മല്ലികക്കുട്ടി പട്ടണത്തിലും ഉത്സവപ്പറമ്പിലും കണ്ട കാഴ്ചകളും ചോമന്റെ മനോവിചാരങ്ങളും പൊക്കന്റെ ബംഗ്ലാവ് കഴുതകളുടെ അമ്പലമായതെങ്ങനെയെന്നും വായിച്ചറിയുവാൻ പി വത്സലയുടെ കഴുതകളുടെ അമ്പലം എന്ന കഥാപുസ്തകം വായിക്കുക. കൂടാതെ കുട്ടികളുടെ മനസ്സിനെ വളരെയധികം സ്വാധീനിക്കുന്ന ഇത്തരം കഥകൾക്കു വേണ്ടി പി വത്സലയുടെ കഥകൾ തിരഞ്ഞെടുക്കുക. നന്ദി.
ശിവ കൈലാസ്.